Hi friends, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്ന ഒരു 5.1 കരോക്കെ amplifier ആണ്. 5.1 KARAOKE amplifier എന്ന് പറയുമ്പോൾ ഇതൊരു 5.1 amplifier ആണ്, Prologic മോഡൽ വർക്ക് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ മൈക്കിൻ്റെ ഓപ്ഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. കുട്ടികൾക്ക് പാട്ട് പാടാനും അനൗൺസ്മെൻറ്റ് ചെയ്യാനും ഒക്കെ വേണ്ടിയിട്ടാണ്. നമ്മുടെ കസ്റ്റമറുടെ താല്പര്യപ്രകാരമാണ് നമ്മളങ്ങനെ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ചെറിയൊരു ക്യാബിനറ്റിലാണ് നമ്മൾ ഈ ആംപ്ലിഫയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് പാനൽ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ അക്രിലിക് പാനലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഗ്ലോസി ആൻഡ് മാറ്റ് ബ്ലാക്കിലാണ് ഈ ഫ്രണ്ട് പാനൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് വരുന്ന ഒരു പവർ ഓൺ സ്വിച്ചും പ്ലസ് ഒരു സബിൻ്റെ volume, mic volume, echo, bass, treble, പിന്നെ മൈക്ക് 1 മൈക്ക് 2 പോർട്ടും, അതുപോലെ തന്നെ front, surround, centre, music volume, പിന്നെ നമ്മുടെ മാസ്റ്റർ വോളിയം. പിന്നെ നമ്മളതിന് മേലായിട്ട് രണ്ട് സ്വിച്ചുകൾ കൊടുത്തിട്ടുണ്ട്. ഒന്ന് നമ്മൾ മൈക്ക് ഓൺ ഓഫിനുള്ളതും മറ്റേ നമ്മുടെ സബ് ഊഫർ കരോക്കെ വർക്ക് ചെയ്യുമ്പോൾ അതിലേക്ക് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ്. പിന്നെ നമ്മൾ യൂണിവേഴ്സൽ ആഡിയോസിൻ്റെ ബ്ലൂടൂത്ത് മൊഡ്യൂളാണ് നമ്മൾ ഉപയോഗിച്ചിരുന്നത്. 80 what sub ഔട്ടും 15 what വീതം 5 ചാനൽ ഔട്ടും കിട്ടുന്ന രീതിയിലാണ് ഈ ആംപ്ലിഫയർ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ആംപ്ലിഫയറിൻ്റെ ഉൾഭാഗത്തേക്ക് പോകാം. ആംപ്ലിഫയറിൻ്റെ ഉൾഭാഗത്ത് നോക്കുമ്പോൾ നമ്മൾ വയറിംഗ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഉപയോഗിച്ച ബോർഡുകൾ നമുക്ക് ഏതൊക്കെയാണെന്ന് പരിചയപ്പെടാം. നമുക്കൊരു ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ട്രാൻസ്ഫോമിലേക്ക് വരുമ്പോൾ ടൊറൽ ട്രാൻസ്ഫോമർ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ STK ആണ് നമ്മൾ സബ് ഊഫറിന് വേണ്ടി ഉപയോഗിച്ചിരുന്നത്. അതുപോലെ തന്നെ 2050 IC ആണ് നമ്മൾ ചാനലിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ മാർട്ടിൻ ആഡിയോസിൻ്റെ സബ് പ്രിയും അതുപോലെ തന്നെ മാർട്ടിൻ്റെ ഒരു സറൗണ്ടിങ് ബോർഡും ഒരു സ്പീക്കർ പ്രൊട്ടക്ഷൻ, പിന്നെ കൂളിംഗ് ഫാന്, കരോക്കെ ബോർഡ് എന്നിവ നമ്മൾ ആഡ് ചെയ്തിട്ടാണ് ഈ ആംപ്ലിഫയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വർക്കിംഗ് നമുക്ക് എങ്ങനെയുണ്ട് നോക്കാം. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ രണ്ട് 8 ഇഞ്ചിൻ്റെ സ്പീക്കർ ബോക്സും അതുപോലെ തന്നെ ഒരു 8 ഇഞ്ചിൻ്റെ സബ് ഊഫറുമാണ് നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്നത്. ഇത് കസ്റ്റമർക്ക് ഒരു ഫുൾ പാക്കേജായിട്ട് കൊടുക്കുള്ളതാണ്. ഞാൻ ഇതിൻ്റെ ആംപ്ലിഫയറിൻ്റെ വർക്കിംഗ് മാത്രമാണ് കാണിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതുപോലുള്ള ആംപ്ലിഫയർ നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ കോൺടാക്ട് നമ്പർ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിലൊക്കെ നിങ്ങൾക്ക് ആ WhatsApp നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe